നമസ്കാരം. Prasad Vaidyar, Karindra മാന്ത്രിക വൈദ്യമഠം. കാര്യസാധ്യം, ഇഷ്ടപ്പെട്ട പെണ്ണിനെ കിട്ടാൻ, ഇഷ്ടപ്രണയിക്കുന്ന അവരെ നമുക്ക് സ്വന്തമാക്കാൻ, ഇഷ്ടവിവാഹം നടക്കാൻ, തൊഴിൽ പുരോഗതി നടക്കാൻ, അത് തൊഴിൽ പുരോഗതിക്ക്, അങ്ങനെ ബിസിനസ് പുരോഗതിക്ക്, കച്ചവട പുരോഗതിക്ക്, അതുപോലെ തന്നെ സമ്പത്ത് വന്നു ചേരാനുള്ള എല്ലാ തരത്തിലുള്ള മാർഗങ്ങൾ തെളിയാനൊക്കെ വേണ്ടി എല്ലാവരും ഇന്നത്തെ ഏറ്റവും കൂടുതലായി ചെയ്യുന്നതാണ് വിഷ്ണുമായ സാന്നിധ്യം അല്ലെങ്കിൽ വിഷ്ണുമായ സേവ. ഒരുപാട് പേര് നമ്മളെ വിളിക്കാറുണ്ട്, വിഷ്ണുമായ സ്വാമിനെ സേവിക്കാനാണ്, വിഷ്ണുമായ സ്വാമിനെ സേവിക്കാനാണ്, എന്താ ചെയ്യേണ്ടത് ചോദിച്ചിട്ട് വിളിക്കും. അപ്പം എന്തിനു വേണ്ടിയിട്ടാണ്, എന്താ കാര്യം എന്ന് ചോദിക്കുമ്പോൾ അവരൊക്കെ ഈ ഓരോരോ കാര്യങ്ങൾ സാധിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വിഷ്ണുമായ സ്വാമിനെ സേവിക്കാൻ പോകുന്നത്. സേവിക്കുക എന്ന് പറയുന്നത് ഭക്തനായിട്ടുള്ള വ്യക്തികൾ ചെയ്യേണ്ടതാണ്. അല്ലാതെ നമ്മൾ കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് സേവ നടത്തുന്നത് വളരെയധികം ആപത്ത് വന്നു ചേരും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. നമ്മുടെ കുടുംബപരമായിട്ടുള്ള എല്ലാ തരത്തിലുള്ള പതനവും പരാജയവും ഒരുപാട് പ്രതിസന്ധികളുമാണ് അതുകൊണ്ടുണ്ടാവുക. നമുക്കൊരു വിഷ്ണു കാര്യം സാധിക്കുന്നതിന് വേണ്ടിയിട്ട് വിഷ്ണുമായ സ്വാമി സാന്നിധ്യത്തിൽ പോയി പ്രാർത്ഥിക്കാം, അതൊക്കെ ചെയ്യാം. ഇല്ലെങ്കിൽ നമ്മളൊരു ചെറിയ ഒരു ഭണ്ഡാരം പോലെയോ ഒരു ഡപ്പയിൽ ദിവസം സ്വാമിക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിച്ച് പണമിട്ട് വെച്ച് വിശ്വാസമുള്ള അല്ലെങ്കിൽ ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ വിശ്വാസമുള്ള ഏതെങ്കിലും വിഷ്ണുമായ സ്വാമി സേവാ മഠങ്ങളിലേക്കോ അല്ലെങ്കിൽ ക്ഷേത്രങ്ങളിലേക്കോ നിങ്ങൾക്ക് യഥാശക്തി കഴിയുന്ന വഴിപാടുകൾ, വഴിപാട് എന്ന് വെച്ചാൽ ഒരു നാണയങ്ങളായിട്ടോ രൂപകളായിട്ടോ നിങ്ങൾക്ക് കഴിയുന്നത് അത്ര ഒരു വീട്ടിൽ തന്നെ ഒരു ഡപ്പയിൽ ഇട്ട് വെച്ചതിന് ശേഷം നിങ്ങൾക്ക് മാസത്തിലോ രണ്ട് മാസത്തിലോ വർഷത്തിലോ നിങ്ങൾക്ക് കഴിയാവുന്ന സമയത്ത് ആ ക്ഷേത്രത്തിൽ കൊണ്ട് സമർപ്പിച്ച് ഭണ്ഡാരത്തിലോ തൃപ്പടിയിലോ സമർപ്പിച്ച് യഥാശക്തി കാര്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത് നല്ലൊരു കാര്യമാണ്. അതല്ലാതെ അവിടെ നിന്നും നമരങ്ങളായിട്ടോ അരിയും പൂവും തന്നിട്ടോ അല്ലെങ്കിൽ അവിടെ നിന്ന് തരുന്ന തകിടുകളോ യന്ത്രങ്ങളോ അതുപോലെ തന്നെ ഒക്കെ നമ്മൾ വീട്ടിൽ കൊടുന്ന് വെച്ചതിന് ശേഷം നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ അതിൻ്റേതായ ചിട്ടവട്ടങ്ങൾക്ക് കോട്ടം വന്നു കഴിഞ്ഞാൽ കുടുംബപരമായി അങ്ങേയറ്റം പരാജയമായിരിക്കും എന്നുള്ളതിൽ യാതൊരു സംശയമില്ല. ഒരു സ്വാമിയെ മറ്റ് ദേവതകളുടെ അടുത്ത് പോകുന്നത് പോലെയല്ല വിഷ്ണുമായ സ്വാമി. വിഷ്ണുമായ സ്വാമിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഭക്തനായിരിക്കുന്ന അവരെയും അങ്ങേയറ്റം പൊന്നു വിളയിക്കുന്ന തരത്തിലേക്കുള്ള അനുഗ്രഹം നമുക്ക് വാരിക്കോരി തരും ഭക്തനായ ആളുകൾക്ക്. പക്ഷെ അതുപോലെ തന്നെ വിശ്വാസമുള്ളവർക്കും അത് കിട്ടും. കാര്യസാധ്യങ്ങൾക്ക് വേണ്ടി മാത്രമായി സേവ നടത്തിക്കഴിഞ്ഞിട്ട് ആ കർമ്മം അല്ലെങ്കിൽ സേവ ക്രിയാവിധാനങ്ങൾ നമ്മൾ ചെയ്യാതിരിക്കലോ പാലിക്കാതിരിക്കലോ ചെയ്തു കഴിഞ്ഞാൽ ആ വ്യക്തി കുടുംബം തന്നെ നശിച്ച് നാരായണക്കല്ല നാരായണക്കല്ലാവും എന്നുള്ളതിൽ യാതൊരു സംശയം വിചാരിക്കേണ്ട.
എല്ലാവരുടെയും ട്രെൻഡാണ് ഇന്നത്തെ കാലത്ത് വിഷ്ണുമായ മഠങ്ങളൊക്കെ വളരെയധികം പരസ്യങ്ങളും കാര്യങ്ങളൊക്കെ കൊടുക്കും. നമ്മൾ ഈ പ്രൊഡക്റ്റ് വിൽക്കുന്ന തരത്തിലുള്ള പരസ്യങ്ങൾ കാണുന്നത് പോലെ തന്നെയാണ് ഈ ക്ഷേത്രങ്ങളുടെയും പരസ്യം. ഓരോ മഠങ്ങളുടെ അവിടത്തെ ആ ക്ഷേത്രത്തിൻ്റെ പരിസരമൊക്കെ കാണുമ്പോൾ നമുക്ക് ആകർഷണം വന്നേക്കാം. നമ്മളെല്ലാം ഇട്ടെറിഞ്ഞ് അവരിലേക്ക് പോവും. അതൊക്കെ അവരുടെ വാക്കും കേട്ട് നമ്മൾ കണ്ടമാനം പൈസയും ചിലവാക്കി അവിടുന്ന് സ്വാമിയുടെ സാന്നിധ്യമൊക്കെ നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ട് അത് വേണ്ട രീതിയിലായില്ലെങ്കിൽ ഉള്ള കാര്യമാണ് ഈ പറയുന്നത്. ഇപ്പോൾ ഓരോ ക്ഷേത്രങ്ങളുടെയും പരസ്യങ്ങൾ നന്നായി ഇൻസ്റ്റാഗ്രാമിൽ, യൂട്യൂബിൽ, ഫേസ്ബുക്കിലൊക്കെ കണ്ടിട്ട് നമ്മൾ അതിൽ ആകർഷണം വന്നിട്ടാണ് എല്ലാവരും പോകുന്നത്. അത് ആ ദേവനോടുള്ള വിശ്വാസം കൊണ്ടല്ല. നിങ്ങളെ കാര്യം നടക്കും, നിങ്ങളെ കാര്യം നടക്കും, നിങ്ങൾ വിചാരിച്ചത് നടക്കും എന്നൊക്കെ പറഞ്ഞിട്ട് നമുക്ക് വീഡിയോകൾ വരുമ്പോഴാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, അതാ അതിൽ നമ്മളെ കാര്യം നടക്കാനായിട്ട് പോകുന്നത്. ഈ കാര്യം നടക്കാനായിട്ട് പോകുന്നത് ഭഗവാന്റെ ഭക്തനല്ല, കാര്യസാധ്യത്തിന് വേണ്ടി ചെല്ലുന്ന വ്യക്തിയായിട്ട് തന്നെയാണ് ഭഗവാന്റെ മുന്നിൽ നമ്മൾ. അതിനുവേണ്ടി നമ്മൾക്ക് തരുന്ന പ്രതിവിധികളോ കാര്യങ്ങളോ യഥാ വിധി ശരിയായി ചെയ്തില്ലെങ്കിൽ വരുന്ന ആപത്തിനെ കുറിച്ചാണ് ഇത് ഇതുവരെ പറഞ്ഞത്. അപ്പം നിങ്ങൾ വിശ്വാസമുള്ളവരോ നിങ്ങൾക്ക് എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ വിഷ്ണുമായ സ്വാമി സങ്കേതത്തിലേക്ക് പോകുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യം സാധിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ സ്വാമിക്ക് എന്തെങ്കിലും സമർപ്പിക്കുന്നുണ്ടെങ്കിൽ, കാര്യം സാധിക്കാനായിട്ട് നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവിടുന്ന് ഒന്നും ഇങ്ങോട്ട് കൊണ്ടുവരാതെ നിങ്ങൾ സ്വന്തമായി തന്നെ ആ ഭണ്ഡാരത്തിലോ ഒരു ഡപ്പയിലോ നിങ്ങൾക്ക് കഴിയുന്ന പൈസ ഇട്ട് വെച്ച് അത് മാസത്തിലോ വർഷത്തിലോ നിങ്ങൾക്ക് അവിടെ കൊണ്ട് സമർപ്പിച്ച് അനുഗ്രഹീതരാവുക എന്നുള്ളതാണ് ഏറ്റവും നല്ല മാർഗം എന്നുള്ളത് യാതൊരു സംശയമില്ല. പല ആൾ ആളുകളും നമ്മളെ വിളിച്ച് ചോദിക്കുന്നത് കൊണ്ടാണ് അബദ്ധങ്ങളോ ആപത്തുകളോ വരാതിരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് ഈ കാര്യം തുറന്നു പറഞ്ഞു തരുന്നത്. വൈദ്യം ജ്യോതിഷം മാന്ത്രികം എന്നുള്ള വീഡിയോകളാണ് നമ്മൾ അപ്ലോഡ് ചെയ്യാറ്. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ആ ബെല്ലൈക്കൺ അമർത്തി കഴിഞ്ഞാൽ വിരൽ തുമ്പിലുണ്ടായിരിക്കും വൈദ്യർ.